ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പൊതിച്ചോറായാലോ? അപ്പം നമ്മൾ വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് കെട്ടിയ പൊതിയാണ്. അപ്പം എനിക്ക് ഒരു പൊതി ഉമ്മ മാറ്റി വെച്ചു. അപ്പം ചോറും ബീട്രൂട്ട് തോരനും പയറ് മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും മുട്ട പൊരിച്ചതും അച്ചാറുമായിരുന്നു. അപ്പോൾ എന്റെ പൊതി നമുക്ക് കഴിക്കാം. എനിക്കതിന് കൊതി വന്നിട്ട് വയ്യായിരുന്നു. അപ്പോൾ അച്ചാറും ചമ്മന്തിയും ബീട്രൂട്ട് തോരനും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാനെല്ലാം കഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.